ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യവും ഏറെ ബഹുമാനമുള്ള അഭിവന്ദ്യ പിതാക്കന്മാരെ, സ്നേഹമുള്ള സഹോദര വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരങ്ങളെ, യുവജനങ്ങളെ, വാത്സല്യമുള്ള പൊന്നു കുഞ്ഞു മക്കളെ, ഈ ക്നാനായ കമ്മ്യൂണിറ്റിയുടെ ഒരു കൂട്ടിപ്പിടുത്തവും കൂട്ടായ്മയൊക്കെ കണ്ടിട്ട് എനിക്ക് അസൂയ തോന്നിയിട്ടുണ്ട്. സിറോ മലബാർ സഭയ്ക്ക് അത് ഉണ്ടായേ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, നിങ്ങൾ ഇത്ര നന്നാകാനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് തുടങ്ങുന്നത്. കൊടുങ്ങല്ലൂരാണ് നിങ്ങളുടെ, ഇപ്പം നിങ്ങളവിടെ അടുത്ത സ്ഥലമൊക്കെ മേടിച്ചെന്നൊക്കെ പറഞ്ഞു. ദശാംശം പിതാവിന് തന്നേക്കണം കേട്ടാ. നിങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കൂട്ടായ്മയുടെ ഒരു ഊഷ്മളതയാണ്. നമുക്കത് കാണുമ്പോഴേ അസൂയ തോന്നും. അത്രക്കേറെ നിങ്ങളുടെ ഇടയിൽ വഴക്കും വയ്യാവിലൊന്നും ഇല്ലെന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല ഞാനിത് പറയുന്നത്, ഉണ്ടാകാം. പക്ഷേ അതേസമയം തന്നെ നിങ്ങൾ ഭയങ്കര ഒത്തൊരുമയുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. നിങ്ങൾ കളയരുത്, ഒന്നിച്ച് നിൽക്കണം, ഒന്നിച്ച് നിങ്ങൾ വളരണം. നിങ്ങളുടെ പാരമ്പര്യങ്ങൾ ഒന്നും നിങ്ങൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ചിലപ്പോഴൊക്കെ നമ്മുടെ സഭയുടെ പാരമ്പര്യങ്ങൾ കാത്തു സൂക്ഷിച്ചിരിക്കുന്ന നിലവറ നിങ്ങളുടെ സമുദായമാണ്. നിങ്ങളുടെ സമുദായത്തിലാണ് അതൊക്കെ പലപ്പോഴും കാത്തു സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ആചാരമര്യാദകളും അതുപോലെ തന്നെ നമ്മുടെ പാരമ്പര്യങ്ങളുടെ വലിയ സൂക്ഷിപ്പൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സമുദായത്തോട് എനിക്കെന്നും തോന്നിയിട്ടുള്ള ഒരു വലിയ അടുപ്പവും ആദരവും സീറോ മലബാർ സഭയുടെ എല്ലാ കഷ്ടകാലങ്ങളിലും നിങ്ങൾ കൂടെ നിന്ന് സീറോ മലബാർ സഭയെ വളർത്താൻ കരം തന്ന് കരുത്ത് പകരിയിട്ട് പകർന്നിട്ടുള്ളവരാണ്. ഇതൊരിക്കലും മറക്കാൻ പറ്റുകയില്ല. എന്താവശ്യമുണ്ടെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും അത് പ്രത്യേകിച്ച് നിങ്ങളുടെ അതുകൊണ്ട് നിങ്ങളൊന്നും ഭയപ്പെടേണ്ട. നിങ്ങളുടെ സമുദായത്തിനെ, നിങ്ങളുടെ ഭദ്രാസനത്തിനെ എന്തൊക്കെ കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അതെല്ലാം കിട്ടുന്നതിന് വേണ്ടി നിങ്ങളുടെ കൂടെ ഞാൻ പരിശ്രമിക്കുമെന്ന് ഉറപ്പ് പറയുന്നു. നിങ്ങൾ അതിൽ ഒരു സന്ദേഹവും നിങ്ങൾക്ക് വേണ്ട, ഒരു സന്ദേഹവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ എന്തൊക്കെയാണോ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്, എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് ഇനിയും വളർച്ച വേണ്ടത്, എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് ഇനി കൂടുതൽ സംവിധാനങ്ങൾ വേണ്ടത്, അത് എനിക്ക് തോന്നുന്ന സിനഡിൻ്റെ അകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാതെ തന്നെ ഏകയോഗമായിട്ട് തീരുമാനിക്കപ്പെടുന്ന വിധത്തിലുള്ളൊരു കാലാവസ്ഥ സൃഷ്ടിക്കാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ പരമാവധി നിങ്ങളോട് കൂടെ പരിശ്രമിക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. അത് നിങ്ങളൊന്നും പേടിക്കണ്ട. ഞാൻ ചിലപ്പോഴൊക്കെ നിങ്ങളെക്കുറിച്ചിട്ട് പറയുന്നൊരു പരിഭവമുണ്ട്, മിഷണറിമാരല്ലെന്ന്. പക്ഷെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വിരുദുകുളങ്ങര പിതാവിനെ സംഭാവന ചെയ്ത ഈ ഭദ്രാസനം എനിക്ക് തോന്നുന്നു നമ്മുടെ മെത്രാന്മാരിലെ ഏറ്റവും തീക്ഷ്ണമതിയായിട്ടുള്ള മിഷണറി ആയിരുന്നു വിരുദുകുളങ്ങര പിതാവ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് മിഷനുകളിൽ നിങ്ങളുടെ പിതാക്കന്മാരുണ്ട്, അച്ഛന്മാരുണ്ട്, നിങ്ങളുടെ സിസ്റ്റേഴ്സുണ്ട്. അതുകൊണ്ട് തന്നെ മിഷണറി ആഭിമുഖ്യം എന്നും നിങ്ങളുടെ ഭദ്രാസനത്തിൻ്റെ ഒരു ജീവസ്പന്ദനമാണ്. അത് നിങ്ങളെന്നും ചെയ്തിട്ടുണ്ട്. അത് ഇനിയും നിങ്ങൾ തുടരണം. നിങ്ങൾ അക്കാര്യത്തിൽ ഒരു കുറവും വരുത്താൻ പാടില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം നിങ്ങൾക്കൊക്കെ വിശക്കുന്നുണ്ടെന്ന് എനിക്ക് കർത്താവ് ദർശനം തന്നുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, ഭക്ഷണം ഞാൻ ഒരുപാട് ലേറ്റായിട്ട് പോകാൻ പാടില്ല. ഈ കാര്യത്തിൽ, അതായത് ക്നാനായ കമ്മ്യൂണിറ്റിയുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ ചക്രവാളങ്ങളും എല്ലാ സ്വപ്നങ്ങളും ചെയ്തു തരാൻ പറ്റുന്നതിൻ്റെ പരമാവധി നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചെയ്യുന്നതിനെ സിറോ മലബാർ സഭയുടെ സിനഡ് എന്നും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. അത് നിങ്ങൾക്കൊരു ഡൗട്ടും വേണ്ട, ഒരു ഡൗട്ടും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സ്നേഹ സ്നേഹത്തിനും സൗഹൃദത്തിനും കരുത്തു പകർന്നതിനൊക്കെ ഞാൻ സഭയുടെ നാമത്തിൽ നന്ദി പറയുന്നു. നിങ്ങൾക്ക് ഇനി എവിടെയൊക്കെയാണ് സംവിധാനങ്ങൾ വരേണ്ടതെന്ന് പറ- ഒരുപക്ഷെ ഞാൻ പലപ്പോഴും വിചാരിക്കുന്നത് ഭദ്രാസനം മുറിക്കാതെ നിർത്തുന്നത് ഒരുപക്ഷെ ഈ സമുദായത്തിൻ്റെ കെട്ടുറപ്പ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ അത് ആവശ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് ആലോചിച്ചോ, അതിനെ ഞങ്ങളാരും തടസ്സം നിൽക്കില്ല, ഞങ്ങളാരും തടസ്സം നിൽക്കില്ല. പക്ഷേ നിങ്ങളുടെ കെട്ടുറപ്പ്, നിങ്ങൾക്ക് ഒരു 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 കുടുംബമായിട്ട് നിങ്ങൾ പോകുന്നതിന് ഒരുപക്ഷെ ഈ സംവിധാനം നന്നായിരിക്കും എന്നുള്ളൊരു ചിന്ത ഞങ്ങൾക്ക് ഉണ്ട്. മെത്രാപ്പൊലിത്തയായിട്ടുള്ള മൂലക്കാട്ട് പിതാവിന് മാത്രമാണ് സഫ്രഗൻസ് ഇല്ലാത്തത്, അതായത് സാമന്ത രൂപതകൾ ഇല്ലാത്തത്. സാമന്ത രൂപതകൾ ഇല്ലാത്തത് അതുണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടായതിൻ്റെ പേരിലല്ല, നിങ്ങളുടെ സമുദായത്തിൻ്റെ ഒരു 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 കെട്ടുറപ്പ് അത് ഛിന്ന ഭിന്നമാകാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹം ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഓക്സിലറി ബിഷപ്സിനെ ചോദിച്ചപ്പോഴൊക്കെ തന്നെ തന്നിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്കതാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ തരുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു പിശുക്കും ഉണ്ടാകില്ല, ഒരു പിശുക്കും ഉണ്ടാകില്ല. മറിച്ചുള്ളൊരു ചിന്ത ഞങ്ങൾ മറിച്ച് ചിന്തിക്കാത്തതിൻ്റെ ഒരു കാരണം ഇതാണ്, നിങ്ങളുടെ കെട്ടുറപ്പ് കുറയാൻ പാടില്ല എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഒരിക്കൽ കൂടെ നിങ്ങളുടെ എല്ലാ സഹായത്തിനും സഹകരണത്തിനും ഞാൻ നന്ദി പറയുന്നു. നിങ്ങളുടെ എന്താവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ചെയ്തു തരാൻ ഞങ്ങൾ പരിശ്രമിക്കും. പ്രത്യേകിച്ചും അങ്ങാടിത്ത് പിതാവിൻ്റെ കാലത്ത് നിങ്ങൾക്ക് നൽകിയ സപ്പോർട്ട്, നിങ്ങൾ പിതാവിന് കൊടുത്തിട്ടുള്ള സപ്പോർട്ട് പിതാവൊക്കെ അതുകൂടെ സൂചിപ്പിച്ചു. അതുപോലെ ജോയ് പിതാവിൻ്റെ കാലത്ത് നിങ്ങൾ നൽകുന്ന സപ്പോർട്ട് ഞങ്ങൾ അത് നന്ദിയോടുകൂടെ ഓർക്കുന്നു. എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ കൂടുതൽ സഹകരണം ഞങ്ങൾക്കുണ്ടാകണം. നിങ്ങൾക്ക് ഞാൻ ഈ സിറോ മലബാർ സഭയുടെ കൂട്ടായ്മയുടെ കൂടെ നിന്നതിൻ്റെ പേരിൽ ഒരു കുറവും സംഭവിക്കാൻ പാടില്ല എന്ന് നിങ്ങളെക്കാൾ കൂടുതൽ നിർബന്ധ ബുദ്ധി ഞങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ട് വാക്ക് തന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.